ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടത്തുന്നത് ദൈവഹിതമല്ലെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ പറഞ്ഞു. ഏകാദശി ഒരുക്കങ്ങളുടെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനിടെയാണ് ചെയർമാൻ ഇക്കാര്യം അറിയിച്ചത്. സുപ്രീംകോടതി വിധിപ്രകാരമാണ് ഏകാദശി ദിവസം ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ നടത്തുന്നത്. ദൈവഹിതമല്ലാത്തതിനാൽ പരിഹാരക്രിയ വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്ത്രിയുടെ അഭിപ്രായത്തെ തുടർന്ന് ദേവസ്വം കഴിഞ്ഞ വർഷം ഏകാദശിക്ക് ഉദയാസ്തമന പൂജ നടത്തിയില്ല. ഇതേ തുടർന്ന് തന്ത്രി കുടുംബമായ പുഴക്കര ചേനാസ്മനയിലെ ചില അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ തന്ത്രിയുടെ തീരുമാനം അന്തിമമാണെന്ന നിലപാടോടെ ഹർജി തള്ളി. ഇതേ തുടർന്നാണ് തന്ത്രി കുടുംബം സുപ്രീം കോടതിയെ സമീപിച്ചത്. വൃശ്ചിക ഏകാദശിക്ക് പൂജ നടത്തണമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിട്ടു. ഭരണപരമായ സൗകര്യം വെച്ച് തന്ത്രിക്ക് തീരുമാനമെടുക്കാനാകില്ലെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ ഒരിടക്കാല ഉത്തരവിലൂടെയാണിത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, പരിഹാരക്രിയകൾ ചെയ്യേണ്ടതെന്നുള്ളത് അത് എന്ത് ചെയ്യും, വേണ്ടിവരും.
അത് ചെയ്യേണ്ടി വരില്ലേ അപ്പോൾ? ശരിക്ക് ദേവനഹിതായിട്ടുള്ളത് ചെയ്താൽ ചെയ്യേണ്ടി വരില്ലേ?
അത് അത് അതാലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാനുമുള്ള ഒരു ധാരണ ആയിട്ടുണ്ട്. അങ്ങനെയാണ് അത്രയും കാര്യങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട്.